അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് ചാനലിലെ ഇബ്രാഹീം നബി ചരിത്രം എന്ന നമ്മുടെ പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ നിർത്തിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ്. തൗഹീദ് പ്രഖ്യാപിച്ചു എന്ന ഒരൊറ്റ കുറ്റത്തിന് ആകാശത്തോളം ആളിക്കത്തിയ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ നിമിഷം ഹസ്ബുൻ അല്ലാഹു വ നിഅമൽ വക്കീൽ, എനിക്കെന്റെ അള്ളാഹു മതി എന്ന് പ്രഖ്യാപിച്ച ആ ഖലീലുല്ലാക്ക് വേണ്ടി അള്ളാഹു തീയിനോട് കൽപ്പിച്ചു, യാ നാറു കൂനി ബർദൻ വസലാമ, ഹേ തീയെ, നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവുമാവുക. സുബ്ഹാനല്ലാഹ്, ആ തീ ഒരു പൂന്തോപ്പായി മാറി. ഈ മഹാ അത്ഭുതം കൺമുന്നിൽ കണ്ടിട്ടും ആ ജനത ഈമാനിലേക്ക് വന്നില്ല. അവരുടെ ഹൃദയങ്ങൾ കല്ലുപോലെ ഉറച്ചുപോയിരുന്നു. തന്റെ ദൗത്യം അവിടെ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചു, ഹിജ്റ പോവുക. ഇന്നത്തെ നമ്മുടെ കഥ ആരംഭിക്കുന്നത് ആ പലായനത്തിൽ നിന്നാണ്. തൗഹീദിനു വേണ്ടി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച ഒരു പ്രവാചകന്റെ യാത്ര. ഈ യാത്രയിൽ അദ്ദേഹത്തെ കാത്തിരുന്നത് ഇതിലും വലിയ പരീക്ഷണങ്ങളായിരുന്നു. ഈ യാത്രയിലാണ് നമ്മുടെ ചരിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം കടന്നുവരുന്നത്, ക്ഷമയുടെയും സഹനത്തിന്റെയും പ്രതീകമായ ഹാജറ ബീവി അലൈഹിസ്സലാം. ഈ യാത്രയിലാണ് മക്ക എന്ന ആ പുണ്യഭൂമിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. നമുക്ക് തുടങ്ങാം. തന്റെ ജനതയുടെ ധിക്കാരം പൂർണ്ണമായപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ നാട് വിടാൻ തീരുമാനിച്ചു. ഊർ എന്ന ആ ബഹുദൈവാരാധനയുടെ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുകയാണ്. ആരാണ് അദ്ദേഹത്തോടൊപ്പം ആ യാത്രയിലുണ്ടായിരുന്നത്? ആയിരക്കണക്കിന് അനുയായികളോ വലിയൊരു സൈന്യമോ ഉണ്ടായിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൽ വിശ്വസിച്ച വെറും രണ്ടു പേർ മാത്രം. ഒന്ന്, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ സാറാ ബീവി അലൈഹിസ്സലാം. രണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരപുത്രനായ ലൂത്തു നബി അലൈഹിസ്സലാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ രംഗം. ഒരു പ്രവാചകൻ വർഷങ്ങളോളം തന്റെ സമൂഹത്തെ തൗഹീദിലേക്ക് ക്ഷണിച്ചിട്ട് അവസാനം അദ്ദേഹത്തെ വിശ്വസിച്ചത് സ്വന്തം ഭാര്യയും ഒരു ബന്ധുവും മാത്രം. പക്ഷേ അദ്ദേഹം നിരാശനായില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ എണ്ണമല്ല, നിലപാടാണ് പ്രധാനം എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവർ മൂന്ന് പേരും തങ്ങളുടെ ജന്മനാട് ഉപേക്ഷിച്ച് യാത്ര ആരംഭിച്ചു. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഒരു നിശ്ചയവുമില്ല. അള്ളാഹു കാണിച്ചു തരുന്ന വഴിയിലൂടെ അവർ നടന്നു. ഇറാഖിൽ നിന്ന് അവർ പലസ്തീൻ ലക്ഷ്യമാക്കി നീങ്ങി. അൽ അർദുൽ മുഖദ്ദസ് അഥവാ അനുഗ്രഹീത ഭൂമി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഫലസ്തീനിലേക്ക്. യാത്രാമധ്യേ ലൂത്തു നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മറ്റൊരു ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് സദൂം, സോഡോം എന്ന നാട്ടിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ഇബ്രാഹിം നബിയും ഭാര്യ സാറാ ബീവിയും തനിച്ച് യാത്ര തുടർന്നു. വർഷങ്ങൾ നീണ്ട യാത്ര, ക്ഷാമവും വരൾച്ചയും കാരണം അവർക്ക് ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് മിസ്ർ പോകേണ്ടി വന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ ഈമാനിനെ പരീക്ഷിക്കുന്ന അടുത്ത വലിയ സംഭവം അരങ്ങേറുന്നത്. അക്കാലത്ത് ഈജിപ്ത് ഭരിച്ചിരുന്നത് അതിക്രമകാരിയായ ഒരു രാജാവായിരുന്നു. ചിലർ ഇദ്ദേഹത്തെ ഫിർഔൻ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഇത് മൂസാ നബിയുടെ കാലത്തെ ഫിർഔനല്ല. ഈ രാജാവിന് ഒരു ദുഷിച്ച സ്വഭാവമുണ്ടായിരുന്നു. തന്റെ രാജ്യത്ത് അതിസുന്ദരിയായ ഏതൊരു സ്ത്രീയെ കണ്ടാലും അവളെ അവൻ പിടിച്ചെടുക്കുമായിരുന്നു. ആ സ്ത്രീക്ക് ഭർത്താവുണ്ടെങ്കിൽ ആ ഭർത്താവിനെ കൊന്നുകളഞ്ഞതിനു ശേഷം അവളെ അവൻ തന്റെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുപോകും.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഭാര്യ സാറാ ബീവിയും ഈജിപ്തിന്റെ അതിർത്തി കടന്നപ്പോൾ തന്നെ രാജാവിന്റെ ചാരന്മാർ സാറാ ബീവിയെ കണ്ടു. സാറാ ബീവി അലൈഹിസ്സലാം അത്രയേറെ സൗന്ദര്യവതിയായിരുന്നു. അവർ ഉടൻ തന്നെ രാജാവിനെ വിവരമറിയിച്ചു. രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരാണ് നിന്റെ കൂടെയുള്ള ഈ സ്ത്രീ? ആ നിമിഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വലിയ പ്രതിസന്ധിയിലായി. എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞാൽ ഈ അക്രമി തന്നെ കൊന്നുകളയും, ഭാര്യയെ പിടിച്ചെടുക്കുകയും ചെയ്യും. ഭാര്യയല്ല എന്ന് കള്ളം പറയാൻ ഒരു പ്രവാചകന് സാധിക്കുകയുമില്ല. അവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൗരിയ എന്നൊരു മാർഗം ഉപയോഗിച്ചു. അതായത് കേൾക്കുന്ന ആൾക്ക് ഒരർത്ഥം തോന്നുകയും എന്നാൽ പറയുന്ന ആൾ മറ്റൊരു സത്യം ഉദ്ദേശിക്കുകയും ചെയ്യുന്ന സംസാര രീതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഹിയ ഉഖ്തി, അവൾ എൻ്റെ സഹോദരിയാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇസ്ലാമിലെ എൻ്റെ സഹോദരി, ഉഖ്തി ഫിൽ ഇസ്ലാം എന്നായിരുന്നു. കാരണം ആ നാട്ടിൽ അപ്പോൾ അദ്ദേഹവും ഭാര്യയുമല്ലാതെ മറ്റൊരു വിശ്വാസിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാജാവ് കരുതിയത് സ്വന്തം സഹോദരിയാണെന്നാണ്. സഹോദരിയാണെങ്കിൽ ഭർത്താവില്ലല്ലോ. അവന് സന്തോഷമായി. അവൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോകാൻ അനുവദിച്ചു. പക്ഷേ സാറാ ബീവിയെ ബലമായി പിടിച്ചുവെച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ നിമിഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാനസികാവസ്ഥ. സ്വന്തം ഭാര്യയെ തന്റെ കൺമുന്നിൽ വെച്ച് ഒരു അക്രമി പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. തനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സൈനികരോട് ഏറ്റുമുട്ടാൻ താൻ തനിച്ചേയുള്ളൂ. ആയുധങ്ങളില്ല, ആരുമില്ല. അദ്ദേഹത്തിന് ഒരേയൊരു ആയുധമേ ഉണ്ടായിരുന്നുള്ളൂ, അത് പ്രാർത്ഥനയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉടൻ തന്നെ നിസ്കാരത്തിൽ പ്രവേശിച്ചു. തന്റെ രക്ഷിതാവിന്റെ മുന്നിൽ ഹൃദയം പൊട്ടി അദ്ദേഹം ദുആ ചെയ്യാൻ തുടങ്ങി. റബ്ബേ, എൻ്റെ ഇണയെ നീ കാക്കണേ, ആ അക്രമിയുടെ കൈകളിൽ നിന്ന് അവളെ നീ സംരക്ഷിക്കണേ. അതേസമയം കൊട്ടാരത്തിനകത്ത് എന്ത് സംഭവിച്ചു? അതിസുന്ദരിയായ സാറാ ബീവിയെ കണ്ടപ്പോൾ ആ അക്രമി സന്തോഷിച്ചു. അവൻ ദുരുദ്ദേശത്തോടെ അവരുടെ അടുത്തേക്ക് നീങ്ങി. ആ നിമിഷം സാറാ ബീവി അലൈഹിസ്സലാം ഭയന്നില്ല. അവർക്കറിയാമായിരുന്നു തന്റെ ഭർത്താവ് പുറത്ത് പ്രാർത്ഥനയിലാണെന്ന്. അവർക്ക് ഉറപ്പുണ്ടായിരുന്നു തന്റെ റബ്ബ് തന്നെ കൈവിടില്ലെന്ന്. അവർ ഉടൻ തന്നെ വുളു എടുത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചു. ഹൃദയം നുറുങ്ങി അവർ പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഞാൻ നിന്നിലും നിന്റെ റസൂലായ ഇബ്രാഹീമിലും വിശ്വസിച്ചവളാണെങ്കിൽ എന്റെ ഭർത്താവിനല്ലാതെ മറ്റാർക്കും എന്റെ പരിശുദ്ധി നീ നൽകിയിട്ടില്ലെങ്കിൽ ഈ കാഫിറായ മനുഷ്യനെ എന്റെ മേൽ യാതൊരു അധികാരവും നീ നൽകരുതേ. ആ പ്രാർത്ഥന അർശ് കുലുക്കി. അള്ളാഹുവിന്റെ സഹായം ഉടൻ വന്നു. ആ അക്രമി തന്റെ കൈകൾ സാറാ ബീവിയുടെ നേരെ നീട്ടിയതും അവന്റെ കൈകൾ മരവിച്ചുപോയി. അവൻ അനക്കാൻ സാധിക്കുന്നില്ല. അവന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അവൻ നിലവിളിച്ചു. അവന് മനസ്സിലായി ഇതൊരു സാധാരണ സ്ത്രീയല്ല. അവൻ ഭയന്നു പറഞ്ഞു, ഹേ സാറാ, നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കൂ, എന്നെ സുഖപ്പെടുത്തൂ. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, നിന്നെ വെറുതെ വിടാം. സാറാ ബീവി അലൈഹസ്സലാം പ്രാർത്ഥിച്ചു. അള്ളാഹു അവന്റെ അസുഖം മാറ്റി. പക്ഷേ ആ ദുഷ്ടൻ വാക്കു പാലിച്ചില്ല. അസുഖം മാറിയപ്പോൾ അവൻ വീണ്ടും അവരുടെ അടുത്തേക്ക് നീങ്ങി. രണ്ടാമതും അവന്റെ കൈകൾ മരവിച്ചു. ഇത്തവണ ആദ്യത്തേതിനേക്കാൾ ശക്തമായി. അവൻ വീണ്ടും നിലവിളിച്ചു മാപ്പിരന്നു. സാറ ബീവി അലിഹസ്സലാം വീണ്ടും പ്രാർത്ഥിച്ചു. അള്ളാഹു അവനെ സുഖപ്പെടുത്തി. എന്നാൽ മൂന്നാമതും ആ അക്രമി തന്റെ വാക്ക് തെറ്റിച്ച് അവരെ സമീപിക്കാൻ ശ്രമിച്ചു. മൂന്നാമത്തെ തവണയും അള്ളാഹു അവനെ പിടികൂടി. ഇത്തവണ അവൻ മരണത്തെ മുഖാമുഖം കണ്ടു. അവന് പൂർണ്ണമായും ബോധ്യമായി, ഈ സ്ത്രീയെ സ്പർശിക്കാൻ തനിക്ക് സാധ്യമല്ല. ഇവരുടെ കൂടെ അദൃശ്യമായ ഒരു ശക്തിയുണ്ട്.
അവൻ ഭയന്നു വിറച്ച് തന്റെ ഭടന്മാരെ വിളിച്ചു. എന്നിട്ട് അലറി, നിങ്ങളൊരു മനുഷ്യസ്ത്രീയെയല്ല എന്റെ മുന്നിൽ കൊണ്ടുവന്നത്, ഇതൊരു പിശാചാണ്. അവരുടെ ഭാഷയിൽ ഒരു അമാനുഷിക ശക്തി. ഇവളെ എന്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോകൂ. അവൻ അവരെ വെറുതെ വിടുക മാത്രമല്ല ചെയ്തത്, ആ സ്ത്രീയുടെ മഹത്വം മനസ്സിലാക്കിയ അവൻ തന്റെ ഏറ്റവും വിശ്വസ്തയായ ഒരു പരിചാരികയെ അവർക്ക് സമ്മാനമായി നൽകി. ഇവരെ സേവിക്കാൻ സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ പരിചാരികയുടെ പേരായിരുന്നു ഹാജർ. അങ്ങനെ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന കേട്ടു. അവന്റെ അത്ഭുതകരമായ സംരക്ഷണം കൊണ്ട് സാറാ ബീവിയെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ നൽകി. അതോടൊപ്പം ചരിത്രത്തിന്റെ ഗതി മാറ്റിമറിക്കാൻ പോകുന്ന ഹാജറ ബീവി അലൈഹിസ്സലാം എന്ന മഹതിയെ അവർക്ക് കൂട്ടായി നൽകുകയും ചെയ്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും സാറാ ബീവിയും ഹാജറ ബീവിയും ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് മടങ്ങി. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം സന്തോഷകരമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ധാരാളം സമ്പത്ത് നൽകി, ആയിരക്കണക്കിന് കന്നുകാലികൾ. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തീരാത്ത ഒരു ദുഃഖമുണ്ടായിരുന്നു, ഒരു കുഞ്ഞ്. അദ്ദേഹത്തിന് പ്രായം കൂടി വരികയാണ്. എൺപത് വയസ്സ് കഴിഞ്ഞു. ഭാര്യ സാറ ബീവിക്കും പ്രായമായി. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. സാറ ബീവി ആഖിർ വന്ധ്യായിരുന്നു. ഒരു കുഞ്ഞിനു വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം എല്ലാ ദിവസവും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, റബ്ബി ഹബ്ലി മിനസ്വാലിഹീൻ, എന്റെ രക്ഷിതാവേ, എനിക്ക് നീ സദ്വൃത്തനായ ഒരു മകനെ നൽകണമേ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഈ തീരാ ദുഃഖം സാറാ ബീവിയുടെ ഹൃദയത്തെയും വേദനിപ്പിച്ചു. തനിക്കിനി പ്രസവിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അപ്പോഴാണ് ആ മഹതിയായ സ്ത്രീ ലോകത്തൊരു സ്ത്രീയും ചെയ്യാൻ മടിക്കുന്ന ആ വലിയ ത്യാഗം ചെയ്യുന്നത്. അവർ തന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇബ്രാഹിം, അള്ളാഹു എനിക്ക് മക്കളെ തന്നിട്ടില്ല. പക്ഷേ നമുക്ക് നമ്മുടെ പരിചാരികയായ ഹാജറയുണ്ടല്ലോ, അങ്ങ് അവളെ വിവാഹം കഴിക്കുക. ഒരുപക്ഷെ അവളിലൂടെ അള്ളാഹു നമുക്ക് ഒരു കുഞ്ഞിനെ തന്നേക്കാം. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ മനസ്സാണത്! സ്വന്തം ഭർത്താവിനെ മറ്റൊരു വിവാഹം കഴിക്കാൻ പ്രേരിപ്പിക്കുക, അതും തനിക്കൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മാത്രം. ഇത് ഈമാനിന്റെ ഏറ്റവും ഉയർന്ന പദവികളിലൊന്നാണ്. അങ്ങനെ സാറാ ബീവിയുടെ നിർബന്ധപ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെ വിവാഹം കഴിച്ചു. താമസിയാതെ ആ വീട്ടിൽ സന്തോഷവാർത്തയെത്തി. ഹാജറ ബീവി ഗർഭിണിയായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അന്ന് എൺപത്തിയാറ് വയസ്സാണ് പ്രായം. തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയതിന്റെ സന്തോഷത്തിൽ അദ്ദേഹം അള്ളാഹുവിന് സുജൂദ് ചെയ്തു. യഥാസമയം ഹാജറ ബീവി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആദ്യത്തെ കൺമണി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കുഞ്ഞിന് പേരിട്ടു ഇസ്മായിൽ. സമിഅ അള്ളാഹു, അള്ളാഹു കേട്ടു, എന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ടു എന്നർത്ഥം വരുന്ന മനോഹരമായ പേര്. ആ വീട് സന്തോഷം കൊണ്ട് നിറഞ്ഞു. പ്രായമായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ കുഞ്ഞിനെ ലാളിച്ചു. പക്ഷേ സന്തോഷമുള്ളിടത്ത് ചില പരീക്ഷണങ്ങളുമുണ്ടാകും. സാറാ ബീവിയുടെ ഹൃദയത്തിൽ വളരെ സ്വാഭാവികമായ ഒരു സ്ത്രീ സഹജമായ വികാരം ഉടലെടുത്തു, അസൂയ. അവർക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ദേഷ്യമില്ലായിരുന്നു, ഹാജറ ബീവിയോടും ദേഷ്യമില്ലായിരുന്നു. പക്ഷേ താൻ ഒരു ജീവിതകാലം മുഴുവൻ കൊതിച്ചിരുന്ന ആ കുഞ്ഞ് മറ്റൊരു സ്ത്രീയുടെ മടിയിൽ കിടക്കുന്നത് കാണുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ മനസ്സ് വേദനിച്ചു. അത് ആ വീട്ടിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമായി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും ഒരു പ്രതിസന്ധിയിലായി. അപ്പോഴാണ് അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വരുന്നത്. ആ കൽപ്പന മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം, നിന്റെ ഭാര്യ ഹാജറയെയും നിന്റെ പിഞ്ചുകുഞ്ഞായ ഇസ്മായിലിനെയും കൂട്ടിക്കൊണ്ട് നീ യാത്ര പുറപ്പെടുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുസരിച്ചു. അദ്ദേഹം ഹാജറ ബീവിയോടും കുഞ്ഞിനോടും തയ്യാറാകാൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന് വഴികാണിച്ചു കൊടുത്തു. അവർ ഫലസ്തീനിൽ നിന്ന് യാത്ര തുടങ്ങി. ദിവസങ്ങളോളം അവർ നടന്നു. അവർ എത്തിച്ചേർന്നത് ഇന്നത്തെ സൗദി അറേബ്യയിലുള്ള മക്ക എന്ന സ്ഥലത്താണ്. ഇന്നത്തെ മക്കയല്ല അന്ന്. ഖുർആൻ ആ സ്ഥലത്തെ വിശേഷിപ്പിച്ചത് ബി വാദിൻ ഗൈരി the sir in എന്നാണ്. ഒരു കൃഷിയുമില്ലാത്ത, ഒരു പച്ചപ്പ് പോലുമില്ലാത്ത ഒരു താഴ്വര. വെള്ളമില്ല, മരങ്ങളില്ല, ഒരു മനുഷ്യൻ പോലുമില്ല. ചുറ്റും കറുത്ത മലകൾ, ചുട്ടുപൊള്ളുന്ന മണൽ. ആ താഴ്വരയുടെ നടുവിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്നു. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഇവിടെ ഇവരെ ഇറക്കുക. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഒരു പുല്ലോ പുഴുവോ ഇല്ലാത്ത ആ മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മുലകുടിക്കുന്ന പിഞ്ചുകുഞ്ഞിനെയും ഉപേക്ഷിക്കാനോ? എന്തിന്? പക്ഷെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദ്യം ചോദിച്ചില്ല. എന്തിന്, എന്തുകൊണ്ട് എന്ന് അദ്ദേഹം തർക്കിച്ചില്ല. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു, കൽപ്പിച്ചത് അള്ളാഹു ആണെങ്കിൽ അതിൽ വലിയൊരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ടാകുമെന്ന്. അദ്ദേഹം ഹാജറ ബീവിയെയും കുഞ്ഞിനെയും അവിടെ ഇരുത്തി. അവരുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ സഞ്ചിയും അതിൽ കുറച്ച് കാരക്കയും ഒരു തോൽപാത്രത്തിൽ അല്പം വെള്ളവും മാത്രം. അതവർക്ക് നൽകിയ ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്നും മിണ്ടാതെ തിരികെ നടന്നു. ആ നിമിഷം ഹാജറ ബീവിയുടെ ഹൃദയം പിടഞ്ഞു. തന്റെ ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും ഈ വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുകയാണോ? അവർ അദ്ദേഹത്തിന്റെ പിന്നാലെ ഓട്ടി. അവർ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, യാ ഇബ്രാഹിം, ഐന തദ്ഹബു വ തത്രുകുന ബിഹാദൽ വാദി. ഇബ്രാഹിം, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? ഈ താഴ്വരയിൽ ഞങ്ങളെ തനിച്ചാക്കിയിട്ടോ? ഇവിടെ ഒരു മനുഷ്യനോ ഒരു വസ്തുവോ ഇല്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം തകരുകയായിരുന്നു. തിരിഞ്ഞു നോക്കിയാൽ ആ കുഞ്ഞിന്റെ മുഖം കണ്ടാൽ ഒരുപക്ഷെ തന്റെ തീരുമാനം മാറിയാലോ എന്ന് അദ്ദേഹം ഭയന്നു. ഹാജറ ബീവി വീണ്ടും വീണ്ടും ചോദിച്ചു. അദ്ദേഹം മറുപടി പറയുന്നില്ല. അപ്പോൾ ആ മഹതിയായ സ്ത്രീ, ആ ബുദ്ധിമതിയായ വിശ്വാസിനി ആ നിർണായകമായ ചോദ്യം ചോദിച്ചു, ആ അള്ളാഹു അമറക ബിഹാദ, ഇത് താങ്കളോട് അള്ളാഹു കൽപ്പിച്ചതാണോ? ആ ചോദ്യം കേട്ടപ്പോൾ മാത്രം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്നു. എന്നിട്ട് പറഞ്ഞു, നഅം. ആ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു ഹാജറ ബീവിക്ക്. ആ മറുപടി കേട്ടതും അവരുടെ ഭയവും സങ്കടവും അലിഞ്ഞില്ലാതായി. അവരുടെ ഹൃദയത്തിൽ തവക്കുലിന്റെ, അള്ളാഹുവിലുള്ള പൂർണ്ണമായ ഭരമേൽപ്പിക്കലിന്റെ പർവ്വതമുയർന്നു. അവർ പറഞ്ഞു, ഇദൻ ലാ യുദയ്യുന, അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണിത് കൽപ്പിച്ചതെങ്കിൽ പിന്നെ എനിക്ക് മറ്റൊന്നും അറിയേണ്ടതില്ല. അവൻ ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലില്ല, അവൻ ഞങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. ഈയൊരു വിശ്വാസത്തിൽ ആ മഹതിയായ ഉമ്മ തന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് തിരികെ വന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടന്നു. അവരെ കാണാത്ത ഒരു മലയുടെ മറവിലെത്തിയപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നു. കഅബ വരാനിരിക്കുന്ന ആ സ്ഥലത്തേക്ക് കൈകളുയർത്തി കരഞ്ഞുകൊണ്ട് ഹൃദയം നുറുങ്ങി അദ്ദേഹം പ്രാർത്ഥിച്ചു. ഖുർആൻ ആ പ്രാർത്ഥന അതേപടി നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. ഞങ്ങളുടെ രക്ഷിതാവേ, എന്റെ സന്തതികളിൽ ചിലരെ ഒരു കൃഷിയുമില്ലാത്ത ഈ താഴ്വരയിൽ നിന്റെ പവിത്രമായ ഭവനത്തിന്റെ കഅബയുടെ അടുത്ത് ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. കഅബ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ അതിന്റെ സ്ഥാനം അള്ളാഹു അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തിരുന്നു. റബ്ബന ലിയുഖീമുസ്സലാത്ത്. ഞങ്ങളുടെ രക്ഷിതാവേ, അവർ നമസ്കാരം നിലനിർത്താൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഫജാൽ അഫ്ഇദതൻ മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ്സമറാത്ത് ലഅല്ലഹും യഷ്കുരൂൻ. അതുകൊണ്ട് ജനങ്ങളിൽ ചിലരുടെ ഹൃദയങ്ങളെ നീ അവരിലേക്ക് ചായ്ക്കണമേ, അവർക്ക് ഭക്ഷിക്കാൻ കായ്കനികൾ നൽകണമേ, അവർ നന്ദിയുള്ളവരാകാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ ഈ ഭാഗം നിർത്തുന്നത്. ചുട്ടുപൊള്ളുന്ന ആ മരുഭൂമിയിൽ ഒരു ഉമ്മയും ഒരു പിഞ്ചുകുഞ്ഞും തനിച്ചാണ്. കയ്യിലുണ്ടായിരുന്ന ആ ഒരിറ്റു വെള്ളവും വറ്റാൻ പോവുകയാണ്. കുഞ്ഞ് ദാഹിച്ച് കരയാൻ തുടങ്ങുകയാണ്. ആ ഉമ്മ എന്തു ചെയ്യും? ആ മരുഭൂമിയുടെ നടുവിൽ എവിടെ നിന്നാണ് അവർക്ക് സഹായം കിട്ടുക? എങ്ങനെയാണ് ആ കുഞ്ഞിന്റെ ദാഹം മാറുക? ഇൻഷാ അല്ലാ, ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് കുടിക്കാനുള്ള ഒരു കാലത്തും വറ്റാത്ത ആ അത്ഭുത നീരുറവയുടെ സംസം വെള്ളത്തിന്റെ ചരിത്രത്തിലേക്കാണ് നമ്മൾ അടുത്ത ഭാഗത്തിൽ കടക്കാൻ പോകുന്നത്. ഹാജറ ബീവി നടത്തിയ ആ ഓട്ടത്തിന്റെ സഫാ മർവയുടെ ചരിത്രം നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതെന്താണ്? ത്യാഗമാണ്. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുന്നിൽ സ്വന്തം യുക്തിയെയും വികാരങ്ങളെയും മാറ്റിവെക്കാനുള്ള ഈമാനാണ്. സാറാ ബീവിയുടെ ത്യാഗം, ഹാജറ ബീവിയുടെ ക്ഷമ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമ്പൂർണമായ സമർപ്പണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ കുടുംബത്തിന്റെ ഈമാനിൽ നിന്നൊരു കണികയെങ്കിലും നമ്മുടെ ഹൃദയങ്ങളിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഏത് പരീക്ഷണത്തിലും ഇതൻ ലാ യുദയ്യി ഉന, അള്ളാഹു ഞങ്ങളെ കൈവിടില്ല എന്ന് പറയാനുള്ള തവക്കുൽ നമുക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.